പോലിലല്ലിലേ ലല്ലിലേ ലല്ലിലേ പോലിലല്ലിലേ ലല്ലിലേ ലേ പോലിലല്ലിലേ ലല്ലിലേ ലല്ലിലേ പോലിലല്ലിലേ ലല്ലിലേ ലേ. അഞ്ചു മണി കുഞ്ചു മണി നങ്ങക്കറിയില്ല, അഞ്ചു മണി കുഞ്ചു മണി നങ്ങക്കറിയില്ല, കമ്പിക്കാല് വെട്ട കണ്ട നങ്ങ പണി മാറും. ആ പോലിലല്ലിലേ ലല്ലിലേ ലല്ലിലേ പോലിലല്ലിലേ ലല്ലിലേ ലേ. ഇങ്ങനൊരു ഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ പോലിലല്ലില്ലേ എന്നുള്ള വായ്ത്താരിയെങ്കിലും ഇത് പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള, ഒരു കാലത്ത് ധാരാളമായി പ്രചാരത്തിലുണ്ടായിരുന്ന പൊറാട്ട് നാടകം അല്ലെങ്കിൽ പോറാട്ടം കളി എന്നൊരു കലാരൂപത്തിലെ ഒരു ശീലാണ്. ഇത് ഇപ്പോഴും പാലക്കാട് ജില്ലയിലെ ചിറ്റൂര്, ആലത്തൂർ, പാലക്കാട്, ചിറ്റൂർ താലൂക്ക്, പാലക്കാട് താലൂക്ക്, ആലത്തൂർ താലൂക്ക്, കൊല്ലങ്കോട് തുടങ്ങിയ ഭാഗങ്ങളിൽ ഇപ്പോഴും വേനൽക്കാലങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞാൽ പാടങ്ങളിൽ ഉത്സവത്തിൻ്റെ ഭാഗമായും അല്ലാതെയും കളിക്കുന്ന സാധാരണക്കാരുടെ വളരെ ഇഷ്ടവിനോദമായ ഒരു കലാരൂപമാണ്. പണ്ട് കാലത്താണെങ്കിൽ ഇതിന് ഒരുപാട് പ്രചാരം ഉണ്ടായിരുന്നു. അന്ന് ഇങ്ങനത്തെ ധാരാളം മീഡിയകളോ കലാപരിപാടികളോ ടെലിവിഷനോ ഒന്നുമില്ലാത്ത കാലത്ത് പെട്രോമാക്സിൻ്റെ വെളിച്ചത്തിൽ പാടത്തിരുന്ന് പനമ്പട്ടകളിൽ തട്ടി കാറ്റിങ്ങനെ വീശുമ്പോൾ ഈ മകരത്തിലും അങ്ങനെയുള്ള കൊയ്ത്ത് കഴിഞ്ഞ സമയത്തും അല്ലാതെ പിന്നീട് വേനലിലുള്ള പാടത്തും ഒക്കെ ഇരുന്ന് ഇത് കാണുക വളരെ രസകരമുള്ള ഒരു അനുഭൂതിയായിരുന്നു പാലക്കാട്ടുകാർക്ക്. ഇതിൽ സാധാരണക്കാരുടെ ഭാഷയാണ്, സാധാരണക്കാരുടെ വേഷങ്ങളാണ് ഇതിലുള്ളത്. പാണപ്പോറാട്ട്, മണ്ണാപ്പാറാട്ട്, ചെറുമനും ചെറുമിയും, കഥാപാത്രത്തിന്റെ വേഷത്തിന് പൊറാട്ട് എന്നാ പറയുക, ചെറുമി പോറാട്ട്. ഈ ജാതി പേരുകൾ ചേർത്താണ് ഇതിലെ പൊറാട്ട് വരുന്നത്. കാരണം ഓരോ ജാതിക്കും ഓരോ തൊഴിൽ, ആ തൊഴിലും അവരുടെ ജീവിത സാഹചര്യവും ആ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞിട്ടാണ് ഇതിലെ സാധാരണക്കാരുടെ ജീവിതത്തെ ആവിഷ്കരിക്കുന്ന രംഗങ്ങളും. ഇതിലെ പല രംഗങ്ങളിലെയും ഭാഷയൊക്കെ ഒരു ഉദാഹരണം ഞാൻ പറയാം. എന്നിട്ട് കേട്ടോ, ഞാൻ അവളെയും കൊണ്ട് പോയി പടുക്കിക്കൊണ്ടാക്കി, മതിയോ ചോദിച്ചു, പോരാ പറഞ്ഞു. പിന്നെ അവളെയും കൊണ്ട് ഞാൻ പോയി വയക്കക്കുണ്ടൻ്റെ അവിടെ എത്തി, അവിടെ കൊണ്ടാക്കി, മതിയോ ചോദിച്ചു, പോരാ പറഞ്ഞു. ഇങ്ങനെയുള്ള വളരെ കൊളോക്കിയലായിട്ടുള്ള നാടൻ ഭാഷയാണ് ഇതിനകത്ത്. നർമ്മത്തോടൊപ്പം വ്യംഗ്യമായ ചിലപ്പോൾ നേരിട്ടുള്ള രതിസൂചനകൾ, അങ്ങനെയൊക്കെ ചില സംഗതികളുള്ളതുകൊണ്ട് ഇതിന് മുഴുവനും പറഞ്ഞു പോകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും പൊറാട്ട് നാടകങ്ങളുടെ ഭാഗമായി നേരത്തെ പറഞ്ഞ മാണിക്ക കല്ലിനെ മറക്കില്ല ഞാനിന്നും, മാണിക്ക കല്ലിനെ മറക്കില്ല ഞാനിന്നും എന്ന് നമ്മൾ മുമ്പൊരു നാടൻ പാട്ടിൻ്റെ വീഡിയോയിൽ പാടിയിരുന്നു. ഇത്തരം വളരെ ഹൃദയസ്പൃക്കായ ഈണങ്ങളും കവിതകളോടടുത്ത് നിൽക്കുന്ന പാട്ടുകളുമെല്ലാം പൊറാട്ട് നാടകത്തിലുണ്ട്. അപ്പോൾ നാടൻ പാട്ടുകളെക്കുറിച്ചുള്ള വി ടാക്കീസിൻ്റെ ഒരു രണ്ടാമത്തെ വീഡിയോയിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഇന്ന് പൊറാട്ട് നാടകത്തോടൊപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഈ പൊറാട്ട് നാടകത്തിലെ രണ്ട് ശീലുകൾക്കൊപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലുള്ള ഒരു പഴയ നാടൻ പാട്ടാണ്. പണ്ട് മഞ്ചേരി ഭാഗത്തും പൂക്കോട്ടൂർ ഭാഗത്തും ഒക്കെ മലപ്പുറം ജില്ലയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ കേട്ട് പഴകിയ ഒരു നാടൻ പാട്ടാണ്. കൊയ്ത്ത് കാലം കഴിഞ്ഞപ്പോൾ, ഈ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ പൊറാട്ട് നാടകത്തിൽ കൊയ്ത്ത് കഴിഞ്ഞപ്പോഴാണ് പൊറാട്ട് നാടകങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നത്. അതുപോലെ കൊയ്ത്ത് കഴിയുമ്പോഴാണ് സാധാരണക്കാരായ കർഷക തൊഴിലാളികൾക്ക് അവരുടെ വിനോദങ്ങളും അവരുടെ വിവാഹവും ഒക്കെ നടക്കുക. അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കഥാനായകൻ കോതയ്ക്ക് ഒരു പൂതി തോന്നി. എന്താ? ഒരു പെണ്ണ് കെട്ടണം. എങ്ങനെയുള്ള പെണ്ണ അവന് വേണ്ട? കൊയ്ത്തൊക്കെ കഴിഞ്ഞപ്പോ കോതയ്ക്കൊരു പൂതി തോന്നി, കൊജ്ജാനും മേദിക്കാനും പറ്റുന്നൊരു പെണ്ണ്. കൊയ്ത്തൊക്കെ കഴിഞ്ഞപ്പോ കോതയ്ക്കൊരു പൂതി തോന്നി, കൊജ്ജാനും മേദിക്കാനും പറ്റുന്നൊരു പെണ്ണ്. എങ്ങനെയുള്ള പെണ്ണാ? അതിസുന്ദരിയായൊരു പെണ്ണിനെ വേണമെന്നല്ല, കൊയ്യാനും മെതിക്കാനും പറ്റുന്ന പെണ്ണ്. തൻ്റെ ഒപ്പം തൊഴിൽ ചെയ്ത് തനിക്ക് ജീവിതത്തിലൊരു തണലും തുണയുമായി നിൽക്കുന്ന ഒരു പെണ്ണിനെയാണ് കോത അന്വേഷിക്കുന്നത്. ഇതിൽ മലപ്പുറം ജില്ലയിലെ പല സ്ഥലങ്ങളുടെയും പേരുകൾ വരും. കൊളത്തൂര് വരും, കുന്നത്തെ തമ്പുരാട്ടി വരും. കുന്നത്തെ തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ വെള്ളാട്ടങ്ങാടി വരും. വെള്ളാട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ അങ്ങാടിപ്പുറം. കുന്നത്തെ തമ്പുരാട്ടി തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ ദേവി. പിന്നെ പാലൊളിപ്പറമ്പ്, പാതായിക്കര, അങ്ങനെ പല പേരും വരും. മലപ്പുറം ജില്ലയുടെ ആ ഭാഗങ്ങൾ പരിചയമുള്ളവർക്ക് അതിലൂടെ മനസ്സുകൊണ്ട് ഒന്ന് സഞ്ചരിക്കുക കൂടി ചെയ്യാമെന്ന് ഞാൻ പറയുകയാണ്. ഇനി നമുക്ക് ഗാനത്തിലേക്ക് വരാം. കൊയ്ത്തൊക്കെ കഴിഞ്ഞപ്പ കോതയ്ക്കൊരു പൂതി തോന്നി, കൊജ്ജാനും മെതിക്കാനും പറ്റുന്നൊരു പെണ്ണ്. കൊയ്ത്തൊക്കെ കഴിഞ്ഞപ്പ കോതയ്ക്കൊരു പൂതി തോന്നി, കൊജ്ജാനും മെതിക്കാനും പറ്റുന്നൊരു പെണ്ണ്. കൊളത്തൂരളിയനും കൂട്ടി വെള്ളാട്ടങ്ങാടി ചെന്ന് കുന്നത്തെ തമ്പിരാട്ടിനെ തൊഴുത് നിന്നേ, കുന്നത്തെ തമ്പിരാട്ടിനെ തൊഴുത് നിന്നേ. തേരാട്ട വണ്ടി പോകണ തണ്ടുമ്മക്കേറി ഞങ്ങള്, തേരാട്ട വണ്ടിയോടണ തണ്ടുമ്മക്കേറി ഞങ്ങള്. എന്താ തേരട്ട വണ്ടി? ചേരട്ടയെ പോലെ തേരട്ടയെ പോലെ ആയിരം കാലുള്ള വണ്ടി, തീവണ്ടി. തേരട്ട വണ്ടി പോകണ തണ്ടുമ്മക്കേറി ഞങ്ങള് കലമ്പറം പങ്ങാടിയിലൊരു ഷാപ്പിലും കേറിയേ, കലമ്പറമ്പങ്ങാടിയിലൊരു ഷാപ്പിലും കയറിയേ, വെയിലുമറിഞ്ഞിലങ്ങൾ കൊയക്കുമറിഞ്ഞില്ല, വെയിലുമറിഞ്ഞിലങ്ങൾ കൊയക്കുമറിഞ്ഞിലങ്ങൾ, കച്ചേരിപ്പാടിങ്കേറി പാതാക്കരയെത്തിയേ, കച്ചേരിപ്പാടിങ്കേറി പാതാക്കരയെത്തിയേ, പാലൊള്ളിപ്പറമ്പത്തൊരു ചേലുള്ള പുഗ്ഗിനെ കണ്ടേ, പാലൊള്ളിപ്പറമ്പത്തൊരു ചേലുള്ള പുഗ്ഗിനെ കണ്ടേ, ആളുന്ന തിജ്ജ് പോലൊരു ഭൂമിനെ കണ്ടേ. ഇവിടെയാണ് അജ്ഞാതനായ, ആരാണിത് എഴുതിയത് നമുക്കറിയില്ല, അജ്ഞാതനായ ആ നാടൻ പാട്ടുകാരൻ്റെ, അല്ലെങ്കിൽ ഈ നാടൻ പാട്ട് മനസ്സുകൊണ്ട് എഴുതിയ ഒരു കവിയുടെ, കവി എന്ന് തന്നെ പറയണം, കവിത വന്ന് തളം കെട്ടിക്കിടക്കുന്നത്. ആളുന്ന തിജ്ജ് പോലൊരു ഭൂമീനെ കണ്ടേ. അതുവരയ്ക്കും വർണ്ണിച്ചു. കൊളത്തൂർ അളിയനെ കൂട്ടി വെള്ളാട്ട് തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൽ പോയി തൊഴുതു, കലമ്പറമ്പ് അങ്ങാടി ചെന്ന് ഷാപ്പിൽ കയറി ഒന്ന് രസത്തിന് കള്ളു കുടിച്ചു, വെയിലും കുഴക്കും അറിയാതെ നടന്നു. അവസാനം പാലൊളിപ്പറമ്പത്തെത്തി. പാതായ്ക്കര മനയ്ക്കൊക്കെ അടുത്തുള്ള, പാതായ്ക്കരയ്ക്ക് അടുത്തുള്ള പാലൊളിപ്പറമ്പില് പാലൊളിപ്പറമ്പിലെ പെണ്ണുങ്ങളൊക്കെ സുന്ദരികളാണെന്ന് ഞാനും ആ നാട്ടിലൊക്കെ താമസിക്കുമ്പോൾ കേട്ടിട്ടുണ്ട്. ഈ നാടൻ പാട്ടിലും അത് പറയുന്നു. പാലൊളിപ്പറമ്പത്തൊരു ചേലുള്ള പുഗ്ഗിനെ കണ്ടേ, ചേലുള്ള പുഗ്ഗ്, ഭംഗിയുള്ള പൂവ്. എന്നിട്ട് അടുത്ത വരിയോ, ആളുന്ന തിജ്ജ് പോലൊരു ഭൂമിനെ കണ്ടേ, ആളുന്ന തീയു പോലൊരു പെണ്ണ്. ആളുന്ന തീയിന്റെ പ്രത്യേകത എന്താ? ആ തീയിന്റെ ജ്വലനം, അതിന്റെ സ്വർണാഭ, അതിനകത്ത് വരുന്ന ചുവപ്പ് രാശി, അതിൽ കലരുന്ന തീയിന്റെ ചൂട്, നിറം, വെളിച്ചം, സൗന്ദര്യം, ഇതെല്ലാം കൂടി ചേർന്നൊരു പെണ്ണാണ്. ആളുന്ന തിജ്ജ് പോലൊരു ഭൂമിനെ കണ്ടേ. എന്തൊരു കവിതയാണിത്! ഇതുപോലുള്ള ബിംബങ്ങൾ, അപൂർവമായ പ്രയോഗങ്ങൾ എത്രയോ നാടൻ പാട്ടുകളിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാതായ്ക്കരയ്ക്കടുത്തുള്ള പാലൊളിപ്പറമ്പത്തിലേക്ക് പെണ്ണ് കാണാൻ പോയ കോതയുടെ പാട്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം പങ്കുവെക്കുമെന്നും കമന്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമെന്നും കരുതുന്നു. ഇനിയും മറ്റൊരു നാടൻ പാട്ടുമായി മറ്റൊരു വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. See you, bye.